ഹലോ ഹായ്, ഞാൻ ബെൻസി. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് പറയട്ടെ, പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. കണ്ട നമ്മുടെ ഒരു കാലാവസ്ഥ കണ്ടാൽ തന്നെ അറിയാം, കർക്കിടകം ഒന്നാണ്. ഇന്ന് തൃശ്ശൂർ ഊട്ടാണ് കേട്ടോ. അപ്പൊ അവിടെ പോവാണ്. ഏതൊക്കെ ഗജവീരന്മാർക്കാണ് ഇന്ന് ഊട്ട് കൊടുക്കുന്നത്, അല്ല ഊട്ടിന് തയ്യാറായിട്ട് വരുന്നത് എന്നൊന്നും അറിയില്ല. എന്തായാലും അറുപതോളം ആനകളുണ്ട് എന്നുള്ളത് കേട്ടായിരുന്നു. ഇൻഷാല്ല അവിടെ എത്തിയിട്ട് നമ്മൾ ഏതൊക്കെ ഗജവീരന്മാരുണ്ടെന്നുള്ളത് ഇതിൽ ഉൾപ്പെടുത്തും കേട്ടോ. ആക്സിഡന്റ് ആണോ? ഇവിടെ നമ്മൾ ഇൻട്രോ എടുക്കുന്ന സമയത്ത് നമ്മുടെ പുറകിലൊരു ചെറിയൊരു ആക്സിഡൻറ്റ് കേട്ടോ. എന്തോ വലിയ മല പോലെ വരാൻ ഉദ്ദേശിച്ചത് മഞ്ഞ പോലെ നീങ്ങിപ്പോയെന്ന് പറയാം. ചെറുതായിട്ടൊന്ന് തട്ടി എന്താ പറയുക, അവർ കോംപ്രമൈസ് ചെയ്തിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളവിടെ ബ്രേക്ക് ഇട്ടത്. അപ്പോൾ ഓക്കെ, നമുക്ക് പോയാലോ, പോയിട്ട് നമുക്ക് വിശേ ബാക്കി വിശേഷങ്ങൾ കാണാം. കമ്മ ഗൈസ്. അപ്പോ ഇതേ നമ്മുടെ മുന്നിൽ ആരാ പോകുന്നത് എന്ന് വ്യക്തമല്ലെങ്കിൽ പോലും ഒരു മിടുക്കനായ ഒരു ആന പോകുന്നുണ്ട്. എന്തായാലും ഞാൻ ഒന്ന് ഫ്രണ്ടിലോട്ടൊന്ന് നോക്കട്ടെ, സൈഡ് നോക്കട്ടെ കേട്ടോ, ഏതാണെന്ന് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത്.
ഗുരുവായൂരത്താനെ നന്ദനാനെ അല്ലല്ലേ, ബാലുശ്ശേരി.
ബാലുശ്ശേരി. ആ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കാത്തിരുന്ന ദിവസം ഇപ്പോൾ ദേ നമ്മളെ വടക്കുന്നാഥ അമ്പലത്തിലെ ഊട്ടിനായിട്ട് ഇതേ ഇവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര നല്ല തിരക്കാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഇവിടുന്ന് ഈ ഒരു റൗണ്ടിൽ നിന്ന് അങ്ങോട്ട് കയറാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നമുക്ക് ഇത്ര കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിലല്ലേ അവിടെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ആ ആ ഒരു ഉദ്യോഗസ്ഥൻ്റെ കഷ്ടപ്പാട് എന്തോരം ഉണ്ടാവും അല്ലേ. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കയറിപ്പോയത്. പക്ഷേ ഞാൻ പറയട്ടെ, ഇത്രയധികം കഷ്ടപ്പാട് ഉള്ളതിൻ്റെ കാരണം എന്താണെന്ന് പറയട്ടെ, ഈ ഒരു മൂന്ന് വർഷമായിട്ട് ഞാനിവിടെ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഊട്ടിന് മൂന്ന് വർഷമായിട്ട് ഞാൻ സ്ഥിരം പോകുന്ന ഒരാളാണ്. പക്ഷെ ഈ മൂന്ന് വർഷത്തിനും വെച്ച് ഇപ്രാവശ്യം നല്ലതുപോലെ തിരക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു ഹൈലൈറ്റ് കൂടെ ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ എല്ലാ വർഷവും നല്ലതുപോലെ മഴ കിട്ടാറുണ്ട്, ഇപ്രാവശ്യം ഒട്ടും മഴയില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് കണ്ടാസ്വദിക്കാനുള്ള, ജനങ്ങൾക്ക് കണ്ടാസ്വദിക്കാനും നിൽക്കാനും, പിന്നെ അതുപോലെ തന്നെ കാർ പാർക്കിങ്, വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനാണ് കേട്ടോ ഒട്ടും സ്പേസ് ഇല്ലാതെ പോയത്. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇന്ന് വന്നവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് വന്നവരെന്തായാലും ഈ വടക്കുന്നാഥ ഊട്ടിന് വന്നവരെന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ കേട്ടോ. കാരണം എത്ര പേര് വന്നിട്ടുണ്ട്, ആരൊക്കെ വന്നവരിൽ ആരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഒരു സംശയം എന്താണെന്നറിയോ, ഊട്ട് കഴിഞ്ഞ് ഇറക്കുന്ന ആനയെ എവിടെ കൊണ്ട് കെട്ടുമെന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. കാരണം കെട്ട് എല്ലാ വർഷവും കെട്ടുന്ന ഭാഗത്താണ് കേട്ടോ നിറയെ വണ്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ഊട്ട് കഴിഞ്ഞ ആനകളെ എവിടെ കെട്ടും നോക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഇതേ കണ്ടില്ലേ ഒരു പാലം പോലെ പണിതേക്കുന്നത്. ഇത് ഉള്ളിലോട്ട് കയറി പോകാനുള്ള ഒരു തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി ഉള്ളിലോട്ട് കയറി പോകാൻ വേണ്ടി കെട്ടിയത് ഉള്ള ഒരു പാലാണ് കേട്ടോ. ഇത് ഞാൻ എല്ലാ വർഷവും കാണാറില്ല, ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മൾ പുറത്ത് ആനയൂട്ട് കഴിഞ്ഞിട്ട് ആനകൾ പുറത്ത് വരുന്ന ആ ഒരു വഴിയിലാണ് കേട്ടോ നമ്മളിവിടെ കാത്തിരിക്കുകയാണ്. ഗജവീരന്മാരെ ഇറങ്ങുന്നത് നോക്കിയിട്ട് ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും ഉള്ളിലോട്ട് കയറി പോവാറുണ്ട്. ഇപ്രാവശ്യം ഉള്ളിലോട്ട് കയറിപ്പോയില്ല. കാരണം എന്താണെന്ന് അറിയാം, കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ട് എൻ്റെ ഷൂ എല്ലാം മിസ്സായിട്ടുണ്ടായിരുന്നു. അതിനെ പേടിച്ചിട്ട് ഞാൻ പോയില്ല. ഇതേ വരുന്നത് ആരാന്നറിയോ? പാർത്ഥസാരഥിയാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മളതിന് ഊട്ട് കഴിഞ്ഞ് വെളിയിലോട്ട് വന്ന് രക്ഷപ്പെട്ടേ എന്ന് പറഞ്ഞിട്ട് വരുന്നത് നമ്മുടെ പാർത്ഥസാരഥിയാണ്. അടുത്തത് വരുന്നത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ നമ്മുടെ ഗോകുലാണ് കേട്ടോ. ഗോകുൽ ദേ എല്ലാ ക്യാമറ കണ്ണിലോട്ടും ദേ നമസ്കാരം പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ പുതുപ്പള്ളി സാധുവാണ് കേട്ടോ. ബിനുവേട്ടൻ്റെ കൈകൾ സുരക്ഷിതമാണ് എന്നുള്ള അഹങ്കാരത്തിലാണ് കേട്ടോ അവൻ്റെ ആ വരവ് കണ്ടില്ലേ? എന്താ വരവല്ലേ, നല്ല ഭംഗി. ആ ഒരു ക്രൗഡിൽ വന്നൊരു നിപ്പുണ്ടായിരുന്നു മക്കളെ, ഭയങ്കര രസമായിരുന്നു. ബിൻചേട്ടൻ കൈയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോയത്. തൊട്ട് പിറകിൽ നമ്മളെ വാഴ്വാടി കാശിനാഥനാണ് കേട്ടോ. ഇവരുടെ ഒരു വീഡിയോ എടുക്കുന്ന ഭയങ്കരമായിട്ട് മോഹമുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ കൊണ്ടുവരും കേട്ടോ, ഉറപ്പായിട്ട്. അടുത്തതാരാ പറയട്ടെ? അതെ, ഗജവീരന്മാരിലെ നെടുന്തൂണായിട്ടുള്ള തിരുവാണിക്കാവ് രാജഗോപാലൻ. ഈ വരുന്നത് ആരാണെന്ന് മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഞാൻ ആരാണെന്നൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, ഇൻട്രോയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും മനസ്സിലായി കാണും. പിന്നെ ഈ ഒരു ആന ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ പേച്ചി രാജീവാണ് കേട്ടോ. ആനയും ആനക്കാരും നമുക്ക് എത്രയും വേണ്ടപ്പെട്ട ആളുകളാണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആനയെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ വിപിൻ ചേട്ടനാണ് കേട്ടോ, അതായത് ചുങ്കം വിപിൻ ചേട്ടനാണ് ആനക്കാരൻ. അതിൽ ചെറിയൊരു തലകറക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് നിലത്ത് വീണു. അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ട ഒരു ആവശ്യം വന്നായിരുന്നു. അതിനുശേഷം എനിക്ക് വീഡിയോസൊന്നും കളക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് കേട്ടോ. വരുന്ന ആന നമ്മുടെ ഗോപികണ്ണനാണ് കേട്ടോ. കൂടെ ഉള്ളത് നമ്മുടെ ഷിബു ചേട്ടനാണ്. ഈ ഷിബു ചേട്ടനെ കുറിച്ച് എനിക്ക് പറയാൻ നൂറ് നാക്കുകളുണ്ടാവും കേട്ടോ. കാരണം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിലെ നടത്തം പഠിച്ചു തുടങ്ങുക എന്ന് പറയില്ലേ, ആ സമയത്ത് വരുന്ന സമയത്ത് ഞാൻ ഈ ഷിബു ചേട്ടൻ്റെ വീഡിയോ എടുത്തായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിലല്ലേ നമ്മളെ ഉമ്മ പറ്റിട്ടില്ലാത്തൊരു ഒരു കൂടപ്പിറപ്പിനെ കിട്ടിയതുപോലെയായിരുന്നു. അവിടെ പോയപ്പോൾ ശരിക്കും നമ്മളൊരു അനിയത്തി കുട്ടിയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണേ അതുപോലുള്ളൊരു ആനക്കാരനാണ് കേട്ടോ. കുറച്ചധികം ആനപ്പ ആനക്കാരിൽ എനിക്ക് അങ്ങനെ കുറേ ബന്ധങ്ങളെ കിട്ടി എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം.
മക്കളെ, ഇതാരാ വരുന്നതെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ പാറുകുട്ടിയാണ് കേട്ടോ. അതായത് ഇന്നത്തെ വടക്കുന്നാഥ ഊട്ടിൻ്റെ നായികയെന്ന് തന്നെ പറയാം. ഒരുപാട് കൊമ്പന്മാരുടെ ഇടയിൽ ഇന്ന് വന്ന നായികി നമ്മൾ പാറുകുട്ടിയെന്ന് തന്നെ പറയും. കാരണം അത്രയും ക്രൗഡായിരുന്നു അവളുടെ അടുത്ത്. കാരണം ഒരുപാട് ആനകൾ ചുറ്റും നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഒന്നും ഇല്ലാത്ത ക്രൗഡായിരുന്നു നമ്മുടെ പാറുകുട്ടിയുടെ അടുത്ത്. ഫോട്ടോ എടുക്കാനും വീഡിയോസിനും അവൾക്കൊന്ന് കഴിക്കാൻ സമാധാനത്തോടൊന്ന് കഴിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. പുറകിൽ വരുന്നത് നമ്മുടെ അമ്പാടി മഹാദേവനും കൂടെയുള്ളത് പേരൂർ വിൻചേട്ടനും കേട്ടോ. ഇപ്പോൾ ഈ അമ്പാടി മഹാദേവനെ കുറിച്ചിട്ട് എന്തിനു കുറേ പറയണോ അല്ലേ? സാധുവായ ഒരു ആന. എനിക്ക് ഭയങ്കര പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ് കേട്ടോ. അമ്പാടിയിലെ എല്ലാ ആനയും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ആനയെ എനിക്ക് സ്പെഷ്യൽ ഒരു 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 ഇഷ്ടം കൂടുതലുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു നിപ്പ് കണ്ടില്ലേ, എന്താ നിപ്പല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് ആസ്വദിച്ചു. കുറച്ച് നേരം വിൻചേട്ടൻ അവിടെ നിർത്തി തന്നായിരുന്നു കേട്ടോ, കണ്ട് ആസ്വദിച്ചോളൂ എന്നുള്ള രീതിയിൽ. ഊട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആനയൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അതുലിനെ കണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ചീരോത്ത് ആനയൊക്കെ കെട്ടി അഴിച്ചിട്ടുള്ള അതുലിനെ അറിയാലോ. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ കൊടുമുടി ആനയിലാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് അതുലിൻ്റെ കൊച്ചാണ്. പിന്നെ കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ അതുലിൻ്റെ വൈഫ്. ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയാൻ എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ അതുലിൻ്റെ വൈഫിനെ പറയും. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അതുലിൻ്റെ വൈഫിനെ ഒന്ന് കാണാൻ. അതായത് ഞാൻ ഫസ്റ്റ് ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞൊരു ടൈമായിരുന്നു. അപ്പോൾ അന്ന് ഞാനിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ കണ്ടായിരുന്നു. കുറേ സംസാരിച്ചു, കുറേ അധികം സംസാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഈ സംസാരിച്ചതൊക്കെ മ്യൂട്ടായി പോയി. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മൈക്ക് ഞാൻ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, മ്യൂട്ടായി കിടക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല, സോറി കേട്ടോ.